ഹായ് ഹലോ, കുഞ്ഞു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി മാമ്പഴക്കാലമല്ലേ, മാമ്പഴ പുളിശ്ശേരിയുടെ recipe യാണ്. മാമ്പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു വട്ടം ഒന്ന് കഴുകിയെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ വേവിക്കാൻ വെക്കുവാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വേവിക്കാൻ വെക്കാം. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഞാൻ ഏഴെട്ട് മാമ്പഴം എടുത്തിട്ടുണ്ട്. ചെറിയ മാങ്ങയാണ്, അപ്പോൾ അതിനനുസരിച്ചാണ് പൊടിയൊക്കെ ചേർത്തേക്കുന്നത്. അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും തേങ്ങയും ജീരകവും കൂടെ ഒന്ന് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ആ വെന്ത് വന്ന മാമ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ സമയത്ത് നമുക്ക് മോരിൻ്റെ തൈരിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് മിക്സിയിലാണ് ഒന്ന് അടിച്ചെടുക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുമ്പോഴേക്കും തൈരും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദാ തിളച്ച് വന്ന കറിയിലേക്ക് നമുക്ക് ഇനി തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. തിളച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ പിരിഞ്ഞു പോകുന്ന പോലെ ആയിപ്പോവും കറി. അപ്പോൾ ശ്രദ്ധിച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തിള പൊട്ടി വരുമ്പോഴേക്കും തീ ഓഫ് ചെയ്തേക്കാം. അതിലേക്ക് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വറുത്തിടുമ്പോഴല്ല, അല്ലാതെ തന്നെ ഫ്രഷായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് തിളയ്ക്കാനായിട്ട് വിടാം. അപ്പോൾ അത് തിളയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഞാൻ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തീ ഓഫ് ചെയ്തു. അപ്പുറത്തൊരു ചെറിയ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണ ഒരു നമ്മുടെ ഒരു നാടൻ കറിയല്ലേ, അപ്പം അതിനൊക്കെ വെളിച്ചെണ്ണ തന്നെ ചേർക്കണമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ആദ്യം തന്നെ ഇതാ ഉലുവയാണ് കേട്ടോ, ഒരു ചെറിയ സ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് പുളിശ്ശേരിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിയിൽ നമ്മൾ പഞ്ചസാരയോ ശർക്കരയോ ഒന്നും ചേർത്തിട്ടില്ല. മാമ്പഴത്തിന് തന്നെ നല്ല മധുരമുണ്ട്. അത് കാരണം പ്രത്യേകിച്ച് മധുരത്തിനൊന്നും ചേർത്ത് കൊടുത്തിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഈ അവധിക്കാലത്ത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഈ ഒരു recipe ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.